മഞ്ജുവിന്റെ ജീവിതം ഇത്തരത്തിലാകാൻ കാരണം തന്റെ ഭാര്യയെന്ന പ്രശസ്ത വ്യക്തി. എന്തായിരിക്കും മഞ്ജുവിന് സംഭവിച്ചിരിക്കുക എന്ന പ്രേക്ഷകരുടെ സംശയത്തിനിപ്പോൾ വിരാമമായിരിക്കുകയാണ്. സിനിമയിൽ നല്ല ഫേമസ് ആയി നിൽക്കുന്ന സമയത്താണ് മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം ഒരു പതിനാല് വർഷം മഞ്ജുവിനെ സിനിമാ മേഖലയിൽ നിന്നല്ല പ്രേക്ഷകർ പോലും കണ്ടിട്ടില്ല. മഞ്ജു പിന്നീട് സിനിമയിലേക്ക് വരാഞ്ഞത് എന്തെന്ന പല പ്രേക്ഷകരും ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ അതിന് കാരണം എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് പ്രശസ്ത വ്യക്തി. മഞ്ജു വാര്യർ എന്ന നടിയുടെ ആദ്യ സിനിമയാണ് സല്ലാപം. ഒറ്റ സിനിമ കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കാൻ താരത്തിന് കഴിഞ്ഞു. രാധ എന്ന കഥാപാത്രമായി നിറഞ്ഞാടുകയായിരുന്നു മഞ്ജു വാര്യർ അന്ന്. ആ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് അത്ര റിയാലിറ്റി ആയിട്ടാണ് താരം അഭിനയിച്ചതെന്ന് മനോജ് കെ ജയൻ എപ്പോഴും പറയാറുണ്ട്. ദിലീപായിരുന്നു ആ സിനിമയിലെ നായകൻ. എന്നാൽ ഈ സിനിമയിലുണ്ടായ ഒരു കാര്യത്തെക്കുറിച്ച് പ്രശസ്ത വ്യക്തി വെളിപ്പെടുത്തുന്നത് ഇങ്ങനെ: മഞ്ജുവിനെ ആദ്യ ചിത്രമായി സല്ലാപത്തിലേക്ക് നിർദ്ദേശിച്ചത് എന്റെ ഭാര്യയായിരുന്നു. അവരെക്കുറിച്ച് അന്നും ഇന്നും തന്റെ ഭാര്യയ്ക്ക് വലിയ മതിപ്പാണെന്നാണ് കൈതപ്രം പറയുന്നത്. തന്റെയും വളരെ പ്രധാനപ്പെട്ട ചിത്രമായിരുന്നു സല്ലാപമെന്ന് അദ്ദേഹം പറയുന്നു. അതിലെ മനോഹര ഗാനങ്ങൾ രചിച്ചത് അദ്ദേഹമായിരുന്നു. അന്ന് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരു പ്രൊഡക്ഷൻ മാനേജർ പയ്യൻ മഞ്ജുവുമായി വളരെ അടുത്തിടപെട്ടിരുന്നു. ഷൂട്ടിംഗ് സമയത്ത് അയാൾക്ക് മഞ്ജുവിനോട് വളരെ അടുത്തിടപെടാൻ കഴിഞ്ഞിരുന്നു. ആ സമയത്ത് തനിക്ക് തോന്നിയത് ആ പയ്യനാണ് ചിത്രത്തിന്റെ നിർമ്മാതാവെന്ന് മഞ്ജു വാര്യർ എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം എന്നാണ്. ഒരു ദിവസം ഇരുവരെയും സെറ്റിൽ നിന്ന് കാണാതെയായി. ആദ്യം മഞ്ജു മിസ്സിംഗ് ആണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ആ പയ്യനും മിസ്സിംഗ് ആണെന്ന് മനസ്സിലായത്. പിന്നീട് അന്വേഷണത്തിൽ ഇരുവരും പയ്യനറിയാവുന്ന ഒരു വീട്ടിലുണ്ടെന്നും ആ വീട് സേഫാണെന്ന് കരുതി മഞ്ജുവുമായി അവൻ അവിടേക്ക് പോയതായിരുന്നു. ഒടുവിൽ ഇരുവരെയും കണ്ടെത്തി മഞ്ജുവിനെ വിളിച്ചുകൊണ്ടുവന്ന് എല്ലാവരും ചേർന്ന് ഉപദേശിച്ചു, കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. ആ പയ്യനാണ് മഞ്ജുവിന്റെ ആദ്യ കാമുകൻ. പിന്നീട് മഞ്ജു അഭിനയിച്ച ഈ പുഴയും കടന്നെന്ന ചിത്രമാണ്. ആദ്യ ചിത്രത്തിലും ദിലീപ് തന്നെയായിരുന്നു മഞ്ജുവിന്റെ നായകൻ. രണ്ടാം ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഞ്ജു വാര്യർ ദിലീപുമായി പ്രണയത്തിലാവുന്നത്. പിന്നീട് ഇരുവരും വിവാഹം കഴിക്കുകയായിരുന്നുവെന്നും കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പറയുന്നു. എന്നാൽ ആദ്യ സെറ്റിലുണ്ടായ ഈ ഒരു സംഭവത്തിൽ അന്ന് ദിലീപും സാക്ഷിയാണ്. അതുകൊണ്ടായിരിക്കാം പിന്നീട് വിവാഹത്തിന് ശേഷം മഞ്ജുവിനെ സിനിമയിൽ അഭിനയിക്കാൻ വിടാത്തതിന് കാരണമെന്ന് ചില പ്രേക്ഷകർ പറഞ്ഞു വെക്കുകയാണ്.